നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ വിഷയത്തിന്റെ നടുവിലാണ് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നതെങ്കിലും ഒരു മനുഷ്യനും നിങ്ങളെ വിടുവിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും നിങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളുടെ ചാർച്ചക്കാർ, എന്തിനു പറയുന്നു നിങ്ങളുടെ കൂട്ടുകാർ വരെ ഇനി രക്ഷയില്ലെന്ന് പറയുന്ന സിറ്റുവേഷന്റെ അകത്താണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും അതിൻ്റെ നടുവിൽ നിന്ന് എൻ്റെ യേശുവിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഇന്ന് ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. ഈ സീസണിൽ നിങ്ങൾക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവശക്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഒരു മനുഷ്യനും ദയ തോന്നാത്ത നിന്റെ ജീവിതത്തിന്മേൽ, ഒരു മനുഷ്യനും വിടുവിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷനിലിരിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ എൻ്റെ യേശുവിന് നേരിട്ടിറങ്ങി വന്ന് ആ വിഷയത്തിൽ നിന്ന് നിന്നെ പുറത്തെടുക്കുവാൻ പറ്റുമെന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. ഈ സീസണിൽ നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇത് നിങ്ങളുടെ ടൈമാണ്. ഇത് ദൈവം നിങ്ങൾക്കു വേണ്ടി നൽകി തന്നിരിക്കുന്ന ദൈവിക സീസണാണ്. എല്ലാ കാലഘട്ടത്തിലും പിശാചിന്റെ ആധിപത്യത്തിലും പിശാചിന്റെ അടിമത്തത്തിലും പിശാചിന്റെ സ്വാധീനത്തിലും കടക്കുവാനല്ല ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ പൈശാചിക ആധിപത്യത്തിൽ നിന്നുകൊണ്ടും പൈശാചിക സ്വാധീനത്തിൽ നിന്നുകൊണ്ടും നിങ്ങളെ പുറത്തെടുക്കുന്നൊരു ദിവസമാണെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ഒരു ശക്തമേറിയ വചനം വായിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായം 8-ാം വാക്യം ഇപ്രകാരം പറയുന്നു: പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു.
പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ. അടുത്ത വാക്യം ഇപ്രകാരം വായിക്കുന്നു. ചിലരുടെ വിടുതൽ ഇവിടം തൊട്ട് തുടങ്ങുകയാണ്. വിശ്വസിച്ചോ? പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. നിങ്ങൾ ആ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് എവിടെ വെച്ചാണോ ഈ ദൈവശബ്ദം കേൾക്കുന്നത്, എന്നോട് ചേർന്ന് കൊണ്ടൊന്ന് റിപ്പീറ്റ് ചെയ്താട്ടെ. പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാനാണ് ദൈവപുത്രൻ യേശു ഈ ഭൂമിയിൽ പ്രത്യക്ഷനാകുവാനിടയായി തീർന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പൈശാചിക ആധിപത്യത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അതിന്റെ നടുവിൽ നിന്ന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നീ ഇന്ന് പ്രാപിക്കുന്ന ദിവസമായിരിക്കും. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ പിശാചിന്റെ ആധിപത്യത്തിൽ കടക്കുന്ന വ്യക്തികളെ, പിശാച് ബന്ധിച്ചിരിക്കുന്ന ബന്ധനത്തിൽ നിന്ന്, പിശാച് അടിമകളാക്കി വച്ചിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ദൈവപുത്രൻ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നത്. ഇന്ന് ഞാൻ അല്പം നേരം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഒരു വ്യക്തിയുടെ മേൽ പൈശാചിക സ്വാധീനം വെളിപ്പെട്ടാൽ ആ വ്യക്തി എങ്ങനെയൊക്കെ ബന്ധിക്കപ്പെടാം, അതിൽ നിന്ന് യേശുവിന് നിന്നെ പുറത്തു കൊണ്ടുവരുവാനും പറ്റുമെന്ന് ചിലരോട് പറവാനാണ് ഇന്ന് ഞാൻ ദൈവിക നിയോഗത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയുമോ, പിശാചിന്റെ സ്വാധീന വലയത്തിൽ ഒരു വ്യക്തി അകപ്പെട്ടാൽ ഒന്നാമത് അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അവന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. അവൻ ഒരു അടിമയായി മാറും. അവൻ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇഴഞ്ഞ് ഇഴഞ്ഞ് മാത്രമേ നടക്കാൻ പറ്റുകയുള്ളൂ. ജീവിതത്തിന്മേൽ ഒരു സക്സസ് കാണാൻ പറ്റുകയില്ല. ഇന്ന് പലരും പറയുന്നതും ഇത് തന്നെയല്ലേ, ബ്രദറെ, എന്റെ ജീവിത അനുഭവം അത് തന്നെയാണ്.
എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വാതന്ത്ര്യം വർഷങ്ങളായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് എനിക്കൊരു ഗുഡ് ന്യൂസ് പറവാനുണ്ട്. ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നത് പിശാചിന്റെ അനുഭവങ്ങളെ പൊട്ടിച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്. പ്രാർത്ഥിച്ചോ? നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ തന്നെ വലിയ ദൈവപ്രവൃത്തി അല്ല, ഇന്ന് തന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. പൈശാചിക സ്വാധീനം ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നാൽ അവന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. രണ്ടാമതായി പൈശാചിക സ്വാധീനം ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ അവൻ നിരാശയിലേക്ക് കടന്നു പോകും, അവൻ ഡിപ്രഷനിലേക്ക് കടന്നു പോകും. ഈ ദിവസങ്ങളിലെല്ലാം ഒരുപാട് വ്യക്തികൾ എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, പാസ്റ്റേ, നല്ല രീതിയിൽ കടന്നു പോയിക്കൊണ്ടിരുന്ന കുഞ്ഞാണ്, നല്ല രീതിയിൽ എന്റെ ഹസ്ബൻഡ് നടന്നുകൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് നിരാശ അവനിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ഇന്ന് ആരെങ്കിലും എന്റെ ശബ്ദം നിരാശയോടുകൂടി കേൾക്കുന്നുണ്ടെങ്കിൽ ആ നിരാശയിൽ നിന്നും നിന്നെ പൊട്ടിച്ച്, നിന്റെ ഡിപ്രഷനിൽ നിന്ന് നിന്നെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ എന്റെ ദൈവത്തിന് പറ്റും. യേശുവിന്റെ നാമത്തിൽ വ്യക്തികളുടെ മേൽ വ്യാപരിച്ചു നിൽക്കുന്ന ഡിപ്രഷന്റെ സ്പിരിറ്റിനെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അതിൻ്റെ മേൽ ഒരു പൂർണ്ണമായ വിജയം യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കുണ്ട് എന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള ഈ അനുഭവങ്ങളിൽ കൂടെ ആരെങ്കിലും, നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ റിലേറ്റീവോ നിങ്ങൾ അറിയുന്ന ആരെങ്കിലും കടന്നു പോകുന്നുവെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടുകയാണ്. കാരണം നിങ്ങളും ഈ ശുശ്രൂഷയിൽ ഒരു വ്യക്തിയായി മാറുകയാണ്. മറ്റുള്ളവർ യേശു മുഖാന്തരമുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കും കൂടി ചെയ്യുകയാണ്. ദൈവത്തിന് നിരാശയിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ നൽകി തരുവാൻ പറ്റും. പൈശാചിക സ്വാധീനങ്ങളെ യേശുവെന്ന നാമത്തിൽ നിയോഗത്തിൽ നിന്നുകൊണ്ട് കൽപ്പിക്കുകയാണ്. വ്യക്തികളിൽ നിന്ന് വിട്ടുമാറുക. അതങ്ങനെ തന്നെ യേശുവെന്ന നാമത്തിൽ സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചോ, നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. പൈശാചിക സ്വാധീനം ഒരു വ്യക്തിയുടെ മേൽ ഉണ്ട് എങ്കിൽ, മൂന്നാമതായി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, ദുർസ്വപ്നങ്ങൾ അവർ കാണും. അവർക്ക് രാത്രി മര്യാദയ്ക്ക് കിടക്കാൻ പറ്റുകയില്ല.
അവർ അവരെ നയിക്കുന്നതും അവർ കടന്നു പോകുന്ന മേഖലകളിലൊക്കെ അവർക്ക് ഭയമുണ്ടാകും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു സ്വാതന്ത്ര്യം അവർക്ക് അനുഭവിക്കുവാൻ പറ്റുകയില്ല. ഇന്ന് ഏതെങ്കിലും മേഖലകളിലൊക്കെ അങ്ങനെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേക വ്യക്തികൾ രാത്രി സംഭവിക്കുന്ന ദുർസ്വപ്നം കാരണം ഭയപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, ഈ സീസന്റെ മേൽ നിങ്ങളെ നയിക്കുന്നത് പൈശാചിക ശക്തിയല്ലായിരിക്കും, എന്റെ യേശുവിന്റെ സ്വാധീനമായിരിക്കും. യേശു എവിടെ ഇറങ്ങി വന്നിട്ടുണ്ടോ അവിടെ മൊത്തം വിടുതലുകളാണ് സംഭവിച്ചത്. അവിടെ മൊത്തം നടന്നത് ദൈവിക പ്രവൃത്തികളാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ ഇത് കാണുവാൻ വേണ്ടി പോകുകയാണ്. പൈശാചിക മേഖല ഒരു വ്യക്തിയുടെ മേൽ വന്നു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് മൊത്തം ട്രാജഡിയാണ്. ചില ഭവനങ്ങളിൽ, ചില കുടുംബങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ നടന്ന ട്രാജഡി മുഖാന്തരം, കഴിഞ്ഞ നാളുകളിൽ നടന്ന ആമേൻ വിശ്വസിക്കുവാൻ പറ്റാതെ പെട്ടെന്ന് നടന്ന അപകടകരമായ അനുഭവം മുഖാന്തരം ഒരുപാട് വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. ഇന്ന് യേശുവിന്റെ നാമത്തിൽ ആ പൈശാചിക മേഖലകളിൽ നിന്നുകൊണ്ട് ദൈവം നിങ്ങൾക്ക് വിടുതൽ നൽകി തരുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ സൂം മീറ്റിംഗ് എല്ലാ ശനിയാഴ്ചയും 9 തൊട്ട് 10 മണി വരെയുള്ള സമയങ്ങളിൽ നടക്കുന്നുണ്ട്. പ്രേക്ഷകരെ, ഞാൻ നിങ്ങളെ ലൈവായിട്ട് ശുശ്രൂഷിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ സൂമിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങൾ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ സൂമിന്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറാണ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുവാൻ കഴിയുന്നത്. അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ലിങ്ക് ഇട്ട് തരുന്നതായിരിക്കും. ഈ ദിവസങ്ങളിൽ ശക്തമേറിയ ദൈവിക വിടുതലുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. സംശയിക്കരുത്, ദൈവത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ നൽകി തരുവാൻ പറ്റും. ഒരു വ്യക്തിയുടെ മേൽ പൈശാചിക മേഖല അവ ഉണ്ട് എങ്കിൽ അവനെ നയിക്കുന്നത് അവനല്ല, അവനെ നയിക്കുന്നത് പൈശാചികമാകുന്ന സ്വാധീനമാണ്. നിങ്ങൾ നോക്കുക, ബൈബിളിൽ ഒരു കഥാപാത്രമുണ്ട്. ചന്ദ്രരോഗി എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയെ അവന്റെ പിതാവ് യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ദൈവത്തിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ അവന്റെ പിതാവ് പറയുന്നത് ഇപ്രകാരമാണ്: ഇവനെ വെള്ളത്തിലും തീയിലും തള്ളിയിടും.
Come on, ഇവന് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുകയില്ല. ഇവനെ നയിക്കുന്നത് ഇവനല്ല, വേറെ ഏതോ ശക്തിയാണ്. ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ, എന്റെ ബ്രദറെ, എന്നെ നയിക്കുന്നത് ഞാനല്ല, ഏതൊരു ശക്തിയുടെ ആധിപത്യത്തിലാണ് ഞാൻ കിടക്കുന്നത്, എന്തു ചെയ്യണമെന്ന് എനിക്കറിയുകയില്ല എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. റേറ്റൽ ബന ലബ്രബാലഘടക ശന്ധരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, പൈശാചിക മേഖലകളിൽ നിന്ന് സ്വാതന്ത്ര്യമില്ലാതെ നിരാശയിൽ ദുർസ്വപ്നത്തിൽ നിങ്ങളെല്ലാം നിങ്ങളെ നയിക്കുന്നത്, ട്രാജഡിയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള മേഖലകളിൽ കൂടി കടന്നു പോകുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, സ്വാതന്ത്ര്യം പ്രാപിക്കുക. ഹല്ലേലൂയ. ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് നിങ്ങളെ വിടുവിക്കുവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ വിടുവിക്കുവാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയെങ്കിൽ ദൈവിക സ്വാതന്ത്ര്യം ഇന്നു തൊട്ട് നിങ്ങൾ അനുഭവിച്ചു തുടങ്ങുക. ഒരാധിപത്യത്തിനും നിങ്ങളെ തകർത്ത് കളവാൻ പറ്റുകയില്ല. ഏത് ഇൻഫ്ലുവൻസിന്റെ നടുവിലാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് ഞാൻ പറയാം. ഞാൻ പ്രസംഗിക്കുന്ന യേശുവിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ഏതെങ്കിലും മേഖലകളിൽ കൂടി നിങ്ങൾ കടന്നു പോകുകയാണെങ്കിൽ നമ്മളുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് എല്ലാ ഞായറാഴ്ച 10:30 തൊട്ട് 1 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് കഴിയാത്തത് ഒന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സാധ്യമാണ്. ഈ ദിവസങ്ങളിൽ പൈശാചികമാകുന്ന മേഖലകളിൽ നിന്ന് പുത്രൻ നൽകുന്ന, യേശു നൽകുന്ന, ദൈവം നൽകുന്ന പൂർണ്ണമായ സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിച്ചു തുടങ്ങുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും മേഖലകളിൽ കെട്ടപ്പെട്ട അനുഭവമാണ്, പാസ്റ്ററെ, എൻ്റെ സമ്പത്തിൽ, എൻ്റെ ആരോഗ്യത്തിൽ, എൻ്റെ ജോലിയിൽ, എൻ്റെ ബിസിനസ്സിൽ, എൻ്റെ ജീവിതം, എല്ലാ മേഖലകളിലും ഞാൻ അടയപ്പെട്ടവനായിട്ടാണ്, തകർന്നാണ്. പ്രത്യേകിച്ച് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് കുടുംബ ജീവിതം. ദൈവം ഈ ഭൂമിയിൽ സ്ഥാപിച്ച ഇൻസ്റ്റിറ്റ്യൂഷനാണ് കുടുംബം എന്ന് പറയുന്നത്. അതിനെ തകർത്തു കളവാനാണ് പിശാചിന്റെ പ്ലാൻ. ഇങ്ങനെയുള്ള മേഖലയിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ പ്രാർത്ഥിച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ വലിയ വിടുതലുകൾ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്.
പൈശാചിക ആധിപത്യം, സ്വാതന്ത്ര്യമില്ലാത്ത ഈ അനുഭവം, ഒരു തലത്തിലും മുന്നോട്ട് പോകാതെ വണ്ണം പിടിച്ചു വെച്ചിരിക്കുന്ന ഈ അനുഭവം, ഹല്ലേലൂയ, ദുർസ്വപ്നങ്ങൾ കാണുന്നത് യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി ആ ഭവനത്തിനകത്ത് വെളിപ്പെടട്ടെ. പിശാച് ബന്ധിച്ചിരിക്കുന്ന ചില മേഖലകൾ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ അതിന്റെ ശക്തി ഇന്ന് വെളിപ്പെടുകയാണ്. നിങ്ങളിപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഫ്രീ ആകുക. ഇന്ന് തൊട്ട് പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും ദൈവിക സ്വാതന്ത്ര്യം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ എന്റെ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.